Hi, it's me Jessy.
It's me Rinu.
Asianet മൈലാഞ്ചിയുടെ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ആതിരയുടെ കൂടെയാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
അപ്പൊ നമുക്ക് ആതിരയുടെ വിശേഷങ്ങൾ അറിഞ്ഞാലോ?
ആതിര കുറേ ആയിട്ട് ഇപ്പം നിങ്ങളൊന്നും കാണാറുണ്ടാവൂല. അപ്പോൾ ആതിരേനെ ഞങ്ങളിപ്പോൾ ദുബായിലിട്ട് പിടിച്ചിട്ടുണ്ട്.
ഹലോ.
ഹലോ,
അപ്പോൾ ഇതാണ് ആതിര.
അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ആതിര?
സുഖമായിട്ടിരിക്കുന്നു.
ദുബായിലൊക്കെ എങ്ങനെയാ?
ദുബായ് അടിച്ചു പൊളിച്ചിങ്ങനെ പോകുന്നു. നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ അല്ലേ, കുറച്ചു കാലം ഒളിച്ച് നടക്കുകയായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ലൈഫിൽ ജോലിയും സ്റ്റഡീസൊക്കെ ആയിട്ടൊന്ന് ബിസി ആയി പോയതാണ്. അപ്പം പഴയ പോലെ അങ്ങ് ഇറങ്ങാൻ പറ്റിയില്ല.
അപ്പൊ മുമ്പുണ്ടായിരുന്ന പോലെ ഒന്ന് നമുക്ക് ഒന്നും കൂടി ഇറങ്ങണ്ടേ കളത്തിലോട്ട്?
ഇറങ്ങണം, ഇനി ഇറങ്ങണം.
അതെ, അപ്പൊ ഞങ്ങള് ആതിരനെ ഇറക്കി കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അങ്ങനെയാണ്.
അപ്പൊ ആതിരയുടെ നാട് എവിടെയാണ്?
ഞാൻ നീലഗിരിയാണ്, ഫ്രം തമിഴ്നാടാണ്.
തമിഴ് തരുമ?
തമിഴ് நல்லா தெரியும்.
നല്ല തരും.
സൗഖ്യമാ?
ரொம்ப சௌக்கியம்.
വീട്ടിലാരൊക്കെയാണ് ആതിര?
ദുബായ് പിടിച്ചിരിക്ക അല്ലേ?
ദുബായിൽ ரொம்ப நல்லா பிடிச்சிருக்கு. വീട്ടില് അച്ഛൻ, അമ്മ, അനിയത്തി, മൂത്ത മോളാണ്.
അപ്പോ എല്ലാരും ഈ ഒരു മ്യൂസിക് ഫീൽഡ് തന്നെയാണോ അങ്ങനെ, അത് ആതിര മാത്രമാണോ ഈ ഒരു ഫീൽഡിലോട്ട് വന്നിട്ടുള്ളത്?
അല്ല, എൻ്റെ വീട്ടിൽ അങ്ങനെ സിംഗേഴ്സായിട്ട് ആരുമില്ല. ഞാൻ അനിയത്തി പാടും. പിന്നെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ടുള്ള സിംഗർ ഞാൻ തന്നെയാണ്.
ദുബായിൽ എന്താ ജോബ് ചെയ്യുന്നുണ്ടോ ആതിര?
ഞാൻ വർക്ക് ചെയ്യാണ്. ഞാനിവിടെ അൽനൂർ ഗ്രൂപ്പ് ഓഫ് ക്ലിനിക്സിൽ ഇപ്പം കറന്റ്ലി ബിസിനസ് ഡെവലപ്മെന്റ് ഹെഡായിട്ട് വർക്ക് ചെയ്യാണ്.
അപ്പൊ വർക്കായിട്ട് മുന്നോട്ട് പോകുമ്പോ ശരിക്കും മ്യൂസിക് ഒക്കെ വിട്ടോ?
മ്യൂസിക് വിട്ടതല്ല, നിങ്ങൾക്കറിയാലോ നമ്മൾ UAE വന്നു കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി നമ്മളെല്ലാം ഭയങ്കര തിരക്കിലേക്ക് പോകും. അപ്പം ഞാനും അങ്ങനെ തിരക്കിൻ്റെ ഇടയിൽ പെട്ടുപോയതാണ്. മ്യൂസിക് വിട്ടിട്ടില്ല. ഞാൻ എപ്പോഴും മ്യൂസിക്കിന് ആ ഒരു ഭയങ്കര പാഷനേറ്റ് ആയിട്ട് കാണുന്ന ഒരാളാണ്. അപ്പോൾ ഒരു പ്യുവർലി പ്രൊഫഷൻ എന്ന ലെവലിലേക്ക് മ്യൂസിക്കിനെ
വന്ന വഴി ഒരിക്കലും മറക്കാൻ പാടില്ല, അതുകൂടി ചിന്തിക്കണം കേട്ടോ ആതിര.
ഏയ് വന്ന വഴി മറന്നിട്ടില്ല. Music is always there with me. But പഴയ പോലെ അങ്ങനെ സ്റ്റേജ് ഷോസും കാര്യങ്ങളും നിന്നും ഒന്ന് വിട്ടു
വിട്ടു.
ആതിരയുടെ ഒരുപാട് ഫാൻസ് ഉണ്ടാവും, ഈ വീഡിയോസ് കാണുന്ന ഒരുപാട് ഫാൻസ് ഉണ്ടാവും.
നിന്നേ ഉള്ളൂ.
അവരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ആതിര എന്താ ഇപ്പൊ പാട്ട് പാടാത്ത, അല്ലെങ്കിൽ മുമ്പുണ്ടായിരുന്ന ഫീൽഡിലോട്ട് എന്തേ ആതിര എത്തിപ്പെടാത്തതെന്ന്.
കുറച്ച് അറിയുന്ന ആൾക്കാർ, സപ്പോർട്ട് ചെയ്ത കുറേ ആൾക്കാർ ഇപ്പോഴും കോൺസ്റ്റന്റ്ലി എനിക്ക് ഫേസ്ബുക്കിലാണെങ്കിലും ഒക്കെ ഇങ്ങനെ ഇടയ്ക്ക് മെസ്സേജ് ചെയ്തിട്ട് ചോദിക്കാറുണ്ട്, അതിനെ എവിടെയാണ്, എന്താ ചെയ്യണേ, എവിടെ പോയിന്ന്. അപ്പം ഞാൻ എല്ലാവരോടും ഇത് തന്നെ പറയും, ഞാൻ തിരിച്ചു വരും, ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ സത്യസന്ധമായിട്ട് തിരക്കുകൊണ്ട് പറ്റിപ്പോയതാണ്.
ഇപ്പൊ ഇന്ന് ഞങ്ങള് മുന്നിൽ ആതിരയാണ് ഇന്റർവ്യൂവിന് വരണെന്ന് പറഞ്ഞപ്പോ ജെസ്സി പറയണ്ടായിരുന്നു ആതിരയുടെ സോങ് ഒക്കെ കേൾക്കാറുണ്ട്, സോ നല്ല
ആ
പിന്നെ എല്ലാരും ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ ആതിരനെ കൊണ്ടുവന്നിട്ടുള്ളത്.
രസാണെന്നൊക്കെ പറയണ്ടായിരുന്നു.
അപ്പൊ Athira ഒരു സോങ് നിങ്ങളെ ഫാൻസിന് വേണ്ടിയിട്ട് പാടണം.
thank you.
ഒരുപാട് സോങ് ഉണ്ടാവുമല്ലോ കയ്യിൽ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളുടെ എന്താ പറയാ എല്ലാവർക്കും വേണ്ടി ഡെഡിക്കേറ്റും കൂടെ ആവട്ടെ, നമ്മൾ ഈ ഒരു മീഡിയപരമായിട്ട് എല്ലാവരും കേൾക്കട്ടെ. അപ്പൊ ഒരു song പാടിയാലോ നമുക്ക്?
Okay, പാടാം. ഞാൻ എവിടെ പോയാലും സ്ഥിരമായിട്ട് പാടുന്ന ഒന്ന് രണ്ട് പാട്ടുണ്ട്. അപ്പം ഞാനത് പാടുമ്പോൾ തന്നെ എന്നെ അറിയുന്ന ആൾക്കാർ വരുമ്പോൾ ഈ ഒരൊറ്റ പാട്ടേ അറിയുള്ളൂ എന്നുള്ള ചോദ്യം വരും.
അത് കുഴപ്പമില്ല, ഫസ്റ്റ് നമുക്ക് ആ പാട്ടിലൂടെ തുടങ്ങാം.
ഓക്കെ ഓക്കെ, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സോങ്സിലൊന്നാണ്, മലയാളം തന്നെയാണ്.
ഓക്കെ,
ഓക്കെ,
ഓക്കെ, ആ തുടങ്ങിക്കോ.
പാടട്ടെ. ഒരു പുഷ്പം മാത്രമിൻ പൂങ്കുഴയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാ. ഒരു ഗാനം മാത്രമിൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാം.
ഒരു പുഷ്പം ചോദിച്ചപ്പോ ഒരു പൂക്കാലം മൊത്തം വന്നൊരവസ്ഥയാണല്ലോ ഈ പാട്ട് കേട്ടപ്പോ.
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി.
ഈ പഴയ ഗാനത്തോട് ആണോ കൂടുതൽ ഇഷ്ടം?
Thank you. To be honest, പഴയത് കുറച്ച് മെലഡീനോടും സെമി ക്ലാസിക്കലിനോടുമാണ് താല്പര്യം എപ്പോഴും കൂടുതൽ.
ഓൾഡ് is ഗോൾഡ് എന്നാണല്ലോ.
അതെ,
സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ഒരുപാട് പങ്കെടുത്തിരുന്നു. ഞാൻ വളരെ ആക്റ്റീവായിരുന്നു ഒരു 3 ഇയേഴ്സ് മുന്നേ വരെ. കോളേജ് ഫറൂഖ് കോളേജിലാണ് ഞാൻ പഠിച്ചത്. അപ്പം അറിയാലോ, ഫറൂഖ് കോളേജ് ഒരു ക്രിയേറ്റീവ് ഹബ്ബാണ്
ആ അറിയാം അറിയാം.
അതെ.
ഫറൂഖ് കോളേജ്. അപ്പോൾ അവിടെ ആയിരുന്ന സമയത്ത് ഞാൻ നല്ല ആക്റ്റീവായിരുന്നു. പിന്നീട് 1 ഇയർ ബാംഗ്ലൂർ പോയി വർക്ക് ചെയ്യാൻ. അപ്പോൾ അവിടെ തൊട്ടേ ഞാൻ ഒന്ന് പുറകോട്ടായി. പിന്നെ ഇവിടെ ദുബായിൽ വന്നു കഴിഞ്ഞപ്പോൾ മൊത്തം വർക്കിൽ നല്ല ബിസി ആയിപ്പോയി. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും പാടലേ ഉള്ളൂ.
ഒരു ഹൈലൈറ്റ് പാട്ടും കൂടെ കേട്ടാലല്ലേ ജെസ്സി?
ഉം.
ഒരു നല്ലൊരു വെറൈറ്റി പാട്ട് പോരട്ടെ, എല്ലാരും കേൾക്കാൻ കൊതിക്കുന്ന ഒരു സോങ് തന്നെ ആയിക്കോട്ടെ.
ഓക്കെ, മുൻപേവാ മതിയോ?
ആ
ആ, ആയിക്കോട്ടെ, ഒരു തമിഴ്.
ആ തമിഴ് തമിഴ്.
ആ.
ഓക്കെ. நிலவிடம் வாடகை வாங்கி விழி வீட்டினில் குடி வைக்கலாமா? நாம் வாழும் வீட்டுக்குள் வேறாரும் வந்தாலே தகுமா? தென்மலை தேர்க்குக்கு நீதான் உந்தன் தோள்களில் இடம் தரலாமா? நான் சாயும் தோள் மேல் வேறாரும் சாய்ந்தாலே தகுமா? தோடு ஒரு சில நாளில் தனியனானா தரையினமே. முன்பே வாயின் அன்பே வா, உனே வா, உயிரே வா. நானா கேட்டேன் என்னை நானே, நானியா நெஞ்சம் சொன்னதே முன்பே வாயின் அன்பே வா, போ போவாய் போ போவாய்.
അടിപൊളി അടിപൊളി.
ഓ, ഞാൻ അതിൽ ലയിച്ചു പോയിട്ടോ ശരിക്കും.
Thank you.
ഏറ്റവും കൂടുതൽ വീട്ടിൽ അമ്മ, ഫാദർ ആരാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്?
സപ്പോർട്ട് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ചെറുപ്പം തൊട്ടേ, ഞാനിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നുണ്ടെങ്കിലും it is obviously എൻ്റെ അച്ഛൻ അമ്മ രണ്ടുപേരും ഈക്വൽ സപ്പോർട്ടാണ്.
ഉം.
അതെ അതെ,
കേൾക്കണം. അപ്പൊ അവർക്ക് ഇരിക്കട്ടെ ഫസ്റ്റ്.
അതെ.
അപ്പൊ ആതിരയുടെ അച്ഛനും അമ്മയ്ക്ക് ഇരിക്കട്ടെ ഫസ്റ്റ് ക്രെഡിറ്റ്.
ഓഫ് കോഴ്സ് അത് അവർക്ക് തന്നെയാണ്.
ഇപ്പൊ UAE ഇനി വീണ്ടും മ്യൂസിക് സ്റ്റാർട്ട് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടോ?
പ്ലാൻ ഉണ്ട്. ഞാൻ ചെറുതായിട്ട് തുടങ്ങിയിരുന്നു. ഒരു ഡിസംബറിലൊക്കെ ഒന്ന് രണ്ട് പ്രോഗ്രാംസ് ഒക്കെ ഇങ്ങനെ ചെയ്തിരുന്നു. പിന്നെ വർക്കാണ് എപ്പോഴും, വർക്ക് ഉള്ളത് കൊണ്ട് സാറ്റർഡേ വരെ വർക്കിംഗ് ആണ്. അപ്പോൾ സൺഡേസ് ഇങ്ങനെ നോക്കുന്നുണ്ട്. ബട്ട് ഇനി എന്തായാലും ആക്റ്റീവ്ലി നമ്മളെ ഓഫ് കോഴ്സ് <laughs> എനിക്കങ്ങനെ സപ്പോർട്ട് ചെയ്യാനും ദൈവഭാഗ്യം കൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ടാവാറുണ്ട്.
നമുക്ക് തന്നെ ഇറങ്ങിയാലോ ഒന്ന് കളത്തിലോട്ട്?
നമ്മളെ നൗഷിക്കനെ പോലത്തെ ആൾക്കാരുള്ളത് കൊണ്ട്.
ആ നൗഷിക്, അതായത് നമ്മളെ logic
Logic media.
Logic മീഡിയയുടെ നൗഷിക.
media. അപ്പൊ ലോജിക് മീഡിയയുടെ ഭാഗമായിട്ട് ആണല്ലോ നമ്മൾ.
ഞാൻ പണ്ടേ തുടക്കം തൊട്ട് ലോജിക് മീഡിയയുടെ ഭാഗമായിട്ടുള്ള ഒരാളായിരുന്നു. എനിക്ക് എൻ്റെ വർക്കുകൾ ഏറ്റവും കൂടുതൽ, അതെന്തോ എനിക്ക് എപ്പോഴും ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, എനിക്ക് മൈലാഞ്ചി എന്ന പ്രോഗ്രാം കൊണ്ടുണ്ടായ വലിയൊരു ഗുണം അവിടെയാണ്. കാരണം UAE എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ നല്ല നല്ല ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി. പിന്നെ എൻ്റെ വർക്കുകളാണെങ്കിലും ആൽബം സോങ്സിൽ ഹിറ്റായ വർക്കുകൾ ഒക്കെ എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഭാഗ്യം കിട്ടിയത് ഇവരൊരു ലോജിക് മീഡിയയുടെ സപ്പോർട്ട് കൊണ്ടാണ്.
ലോജിക്.
അപ്പം I am always forever grateful for that. അതുകൊണ്ട് തന്നെ എപ്പോഴും അവർ വിളിച്ചു കഴിഞ്ഞാൽ എന്തൊരു കാര്യത്തിനും ധൈര്യമായിട്ട് ഞാൻ ഇറങ്ങി ചെല്ലും.
ക്രെഡിറ്റ് അവർക്കിരിക്കട്ടെ.
Of course.
അപ്പൊ എന്തായാലും ഇപ്പൊ മലയാളം സോങ് പാടി ജെസ്സി, തമിഴ് പാടി, നമുക്കൊരു ആൽബം കേട്ടാലോ ലാസ്റ്റ് ആയിട്ട്?
ഓക്കെ, അപ്പം ആൽബം സോങ്ങിൽ പറയുകയാണെങ്കിൽ ഞാൻ ശരിക്കും ഏറ്റവും ഫസ്റ്റ് സ്റ്റുഡിയോ റെക്കോർഡ് ചെയ്തൊരു പാട്ടാണ് ഈ സോങ്. ഇതിന് കുറേ ട്രാജഡി ഉണ്ട്. കാര്യം എന്താ വെച്ചാൽ നമ്മൾ പാട്ട് ഇറക്കണതിന് മുൻപ് തന്നെ ആ സോങ് ഔട്ടായി പോയി.
ആ ട്രാജഡി വേണമല്ലോ, അതല്ലേ നമുക്കൊരു ഹൈലൈറ്റ്.
ഔട്ടായി പോയിട്ട് പാട്ട് യൂട്യൂബിൽ നല്ല ഹിറ്റായി പല പേജുകളിലും. അപ്പം നമ്മൾ വീഡിയോ ആയിട്ട് ഇറക്കിയിട്ടില്ല. അപ്പം എന്നിട്ട് ഇത് ആരാ പാടിയത് ആരാ പാടിയെന്ന് അവിടെ ക്വസ്റ്റ്യൻ ഉണ്ട്. പക്ഷെ അവിടെ ഒന്നും ലൈക്ക് പേരിടാൻ ഇത് ലീക്ക് ഔട്ടായി പോയത് കാരണം നമുക്ക് ക്രെഡിറ്റ്സ് കിട്ടാനുള്ളൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. പിന്നീട് പാട്ട് റിലീസായി കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 3-4 വർഷം എടുത്തു. അപ്പോൾ എനിക്ക് ഭയങ്കര ആത്മബന്ധമുള്ളൊരു പാട്ടും കൂടാണിത്.
സോങ് ഇറങ്ങുന്നതിന് മുന്നേ സോങ് ഇഷ്ടമായി കഴിഞ്ഞു.
ആ സോങ് ഹിറ്റായിരുന്നു, പക്ഷെ ഞാനാണെന്ന് അറിയാനുള്ളൊരു ഗ്യാപ്പ് കിട്ടില്ല.
ഗ്യാപ്പ് ഇട്ടിട്ടില്ല.
അപ്പോഴേക്കും ഞാൻ ഫീൽഡിൽ നിന്ന് മാറി.
അപ്പൊ അതെന്തായാലും നമുക്ക് എല്ലാരും ഒന്ന് അറിയിക്കാം.
ആ സോങ്ങിന് മ്യൂസിക് ചെയ്തത് ഫസൽക്കയാണ്, ഫസൽ മണ്ണിലെ. പുള്ളി അതിനുശേഷം ഒരുപാട് സോങ്സ് ചെയ്ത് നല്ല ഹിറ്റ് ആവുകയൊക്കെ ചെയ്തിരുന്നു. പുള്ളിയുടെ തന്നെ വേറൊരു വർക്കും കൂടെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര എൻ്റെ ക്ലോസ് ടു ഹാർട്ടായിട്ട് നിൽക്കുന്ന ഒരു പാട്ടും കൂടാണത്. മറക്കണം എന്നു പറഞ്ഞ് മനസ്സിൻ്റെ വാതിലടച്ച് നിലയ്ക്കാത്ത കണ്ണീർ മാത്രം നീ എൻ്റെ കൂട്ടിനു തന്ന് ഇന്നോളം പരിഭവമില്ല പറയാനോ ഞാനാളല്ല, ഇന്നും ഞാൻ നിന്നെയും ഓർത്ത് കഴിയുന്നത് നീ അറിയുന്നു. വരുമോ എൻ്റെ പ്രിയനെ, നീ വരുമോ എൻ്റെ പ്രിയനായി കഴിയും ഇവിടെ നിന്റെ വരവും കാത്ത പ്രിയനേ.
അപ്പൊ ഈ കഴിവൊക്കെ ഒളിപ്പിച്ച് വെച്ച് നടക്കായിരുന്നു ആള്.
പ്രിയം വരുമോ? അല്ല ജെസ്സി, പാട്ട് കേട്ടിട്ട് പ്രിയം വരുമോ?
ഏയ്, അങ്ങനെ വരാനുള്ള
വരികയാണെങ്കിൽ വരട്ടെ.
അങ്ങനെ ആരെങ്കിലും ഉണ്ടോ പ്രിയനായിട്ട്?
പ്രിയമാണ് ഇല്ല ഇല്ല, ഞാനിപ്പോ ഹാപ്പിലി സിംഗിൾ, വളരെ സമാധാനമുള്ള ഒരു ജീവിതം ജീവിച്ചോണ്ടിരിക്കുകയാണ്.
ഇല്ല ഇല്ല. അപ്പൊ സമാധാനം എന്നാ പറയണ അതിനാ.
അപ്പൊ ഈ മ്യൂസിക് അല്ലാണ്ട് വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഞാൻ മ്യൂസിക് അല്ലാതെ പാരലലി കൊണ്ടുവരുന്ന ഒരു പ്രൊഫഷനാണ് ആങ്കറിങ്.
ആഹാ.
ആങ്കറിങ് ഞാനിപ്പോൾ റീസെൻ്റ്ലി, എനിക്ക് തോന്നുന്നു ഒരു 2 ഇയേഴ്സ് ബാക്ക് ബാംഗ്ലൂർ ഞാൻ വർക്ക് ചെയ്ത ആ സമയത്തും പുത്തൻകുട്ടിക്കുപ്പായം എന്ന് പറയുന്ന ഷോ ആങ്കർ ചെയ്തിരുന്നു. പിന്നീട് അതിന് മുൻപ് സീയിലും ഒരു ഷോ ആങ്കർ ചെയ്തിരുന്നു.
ചെറിയ കലാകാരിയൊന്നും അല്ല, വലിയ കലാകാരിയാ. ടാങ്കറും കൂടി ഉണ്ട് സൈഡില്.
അതെ, അപ്പൊ ദുബായിൽ ആർക്കെങ്കിലും ആങ്കറിങ് വേണമെങ്കിൽ സമീപിക്കാം അല്ലേ?
Of course.
പക്ഷെ ഞങ്ങ വിട്ടുതരൂല കേട്ടോ ഞങ്ങളെ കുട്ടീനെ.
അപ്പൊ ഇങ്ങനെയൊക്കെ അതാണ്. പിന്നെ ഡാൻസ്, പാട്ട്, ഈ പരിപാടികളെല്ലാം നമുക്ക് ആർട്സിന്റെ സൈഡിൽ എല്ലാ മേഖലയിലും കൈവച്ച് പോകാൻ ഇഷ്ടമാണ്. അപ്പം അതൊക്കെ ഇങ്ങനെ
ഇപ്പൊ മൾട്ടി ടാലന്റഡ് ആണ്.
അവര് ഡാൻസും കൂടി പഠിക്കുമ്പോ ഒന്ന് വെറൈറ്റിയാ. അപ്പൊ അതിനെ കണ്ടതിലും സംസാരിച്ചതിലും പരിചയപ്പെട്ടതിലും വളരെ സന്തോഷമുണ്ട്.
ഞാനാണ് ഏറ്റവും ഹാപ്പി ആയിരിക്കുന്നത്. കാരണം ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല. I am very grateful and forever grateful to Logic Media also.
ആ.
You so much.
അപ്പൊ ഇനി ഇതുപോലെ ഒരുപാട് ആൾക്കാരുടെ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ്.